ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? നോമ്പൊക്കെ എങ്ങനെ പോകണം? ക്ഷീണം ചൂടും ഒക്കെ എല്ലാം കൂടി ആയിട്ട് നോമ്പൊക്കെ എങ്ങനെ പോകണ്ടെന്നൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. നല്ല ക്ഷീണവും കാര്യമൊക്കെയാണ് നമുക്ക്. അപ്പം ഞാനിതാ വെള്ളിയാഴ്ചത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ പിന്നെ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഇതാ കഴുഫ് ഓതാൻ വേണ്ടി ഇരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തൊട്ടിട്ടാണ് നമ്മൾ നമ്മളെ വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഓതലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചെമ്മാട്ടൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു shopping ഉണ്ട്, നമുക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാനിതാ നമ്മളെ ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്ക പറഞ്ഞത് ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോൾ മാറ്റി റെഡിയായി നിൽക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ സമയം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നേരത്താണിതാ നമ്മൾ പിന്നെ ഖുർആനോ അതിലൊക്കെ കഴിഞ്ഞ് നമ്മളിത് അയൺ ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ചുരിദാർ ഞാൻ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചുരിദാറൊക്കെ ഞാനിത് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി സമാധാനത്തിൽ പിന്നെ നമുക്ക് നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അത് അവിടെ അയൺ ചെയ്തതാ ടേബിളിൻ്റെ അവിടെയുള്ള കസാരമ വെച്ചെടുത്തിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി കണ്ടിട്ട്. അപ്പോൾ നേരെ പന്ത്രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ നേരത്തെ നല്ല വെയിലാണ് കേട്ടോ അതാ മുറ്റത്ത്. അപ്പോൾ ഞാൻ ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ മാറ്റാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ഞാൻ എന്ത് പണി ചെയ്തു, ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ ആ വരുന്ന ടൈമിൽ വേഗം ഒന്ന് മാറ്റി റെഡിയായാൽ മതിയല്ലോ. കാരണം നമുക്ക് ജുമ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ളുഹുർ നിസ്കരിക്കണമല്ലോ. അപ്പോൾ ഏതായാലും ളുഹുർ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം മാറ്റാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ ചെടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചട്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ചട്ടിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനിതാക്കണ നമ്മൾ രണ്ട് മോഡൽ സ്നേക്ക് പ്ലാന്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് നമുക്ക് ഇൻഡോറിലായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ വെള്ള കളർ പെയിൻ്റ് ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ആ ചുവപ്പ് പെയിൻറ്റിനെ ഒന്നും കൂടിയൊക്കെ ഒന്ന് അടിച്ചിതാ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ അതവിടെ കൊടുന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ, എന്താ പാടെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല, അതിൻ്റെ ഉള്ളിലുള്ള കച്ചറും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് എടുത്തിട്ട് ചട്ടിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഓരോ ഭാഗങ്ങളൊന്ന് ക്ലീൻ ആക്കി എടുക്കണം, അപ്പോഴാണ് ഒന്നും കൂടി ഒരു ഫിനിഷിംഗ് ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ തൽക്കാലമൊക്കെ ഒന്നിങ്ങനെ ഏത് ഭാഗത്ത് വെച്ചാലോ ഭംഗിന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കിപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ വെക്കാനാണ് എനിക്ക് ആഗ്രഹം കേട്ടോ. അപ്പം ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് നമുക്ക് ചട്ടിയൊന്നും ഒപ്പിച്ചെടുക്കാൻ പിന്നെ പറ്റിയിട്ടില്ല.
അപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ പിന്നെ അത് കിട്ടിയിട്ട് വെക്കാനുള്ള ക്ഷമയും കാര്യമില്ല കേട്ടോ. എനിക്കിപ്പോൾ എങ്ങനെയെങ്കിലും അത് അകത്തേക്ക് എത്തിക്കിട്ടണം. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, അതിന്മേൽ നല്ലോണം ചെളി ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തുണി വെച്ചിട്ട് തുടച്ചെടുക്കണം. വല്ലാണ്ട് ഇങ്ങോട്ട് തുടച്ചെടുക്കാനും വയ്യ, കാരണം പ്ലാസ്റ്റിക്കിന് നമ്മൾ വേസ്റ്റ് കൊട്ടുണ്ടല്ലോ കിച്ചണിൽ വെക്കണ, അതിന്മേൽ ഒഴിവാക്കിയപ്പോൾ ഇതാ പെയിൻ്റൊക്കെ അടിച്ച് ഞാൻ സെറ്റാക്കിയതായിരുന്നു. അതിപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി. അതിൻ്റെ ശേഷം പിന്നെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. എന്നാലും കുറേ നിന്നില്ല അപ്പം. അപ്പോൾ ചെറുതായിട്ട് പെയിൻ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇളകിയിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ കുഴപ്പമില്ല. അതുപോലെ ഇതിന് വേരൊക്കെ തട്ടിയിട്ട് നല്ലോണം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ഇപ്പം മെയിൻ ചെയ്യാൻ നിൽക്കണില്ല. അപ്പോൾ ഇതിൽ ഞാൻ വേറൊരു ചെടിയായിരുന്നു കേട്ടോ കുഴിച്ചിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ കിഴങ്ങാണിത്. അപ്പോൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഞാൻ ഒഴിവാക്കിയപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ അത് എവിടെയും കുഴിച്ചിടാൻ വിചാരിച്ചിട്ട് ഈ ചട്ടിയിൽ ഇങ്ങനെ ചാരി വെച്ചതായിരുന്നു. പിന്നെ അതിങ്ങനെ നീണ്ട് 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 പോയി. പിന്നെ ആ ചട്ടിയിലാണ് പിടിച്ച് പിന്നെ ഒന്നാകെ ഇപ്പോൾ തിക്കായിട്ട് വന്നതാണ്. അപ്പോൾ നല്ല ഉഷാറായിട്ട് വന്നിട്ട് അപ്പോൾ അതിൽ വെച്ച ചെടി കണ്ട് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കന്നാണ് ഞാൻ എടുത്ത് ഒഴിവാക്കിയത്. അപ്പം ഞാനിതാ നമ്മളെ ലിവിങ്ങിലെ ഈ ഒരു കോർണറിലായിട്ടാണ് കേട്ടോ ഈ ഒരു ചെടി വെച്ചെടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചട്ടിയാണെങ്കിൽ എടുത്ത് കാണില്ല, ഈ ഒരു ചെടീൻ്റെ ഭാഗം കാണുള്ളൂ, അടിയിലായിട്ടല്ലേ വരിക. അപ്പോൾ നമ്മൾ അവിടെ ആയിരുന്നു ടീപ്പോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീപ്പോയി ഇപ്പോൾ നമ്മളിങ്ങോട്ട് മുൻഭാഗത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി അത്ര വിഷയമില്ല എന്ന് തോന്നിയിട്ടാണ്. അങ്ങനെ ഞാൻ പിന്നെ കാക്ക വരാനുള്ള ടൈമായെന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ ജുമ കഴിഞ്ഞ് കണ്ടപ്പോൾ ഞാൻ വേഗം ളുഹൂറൊക്കെ നിസ്കരിച്ച് കഴിയാവുന്ന ടൈമിലാണ് കേട്ടോ കാക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വേഗം മാറ്റി റെഡിയായി. നിങ്ങൾക്ക് ഡ്രസ്സ് ഇട്ടുകാണ് കാണിച്ചു തരാനൊന്നും പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ടൈം ഉണ്ടായില്ല കേട്ടോ. പിന്നെ പിന്നെ നമുക്ക് പോകാൻ, കാരണം സമയം ഇപ്പോൾ ജുമ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒന്നര മണിയാവും. അപ്പോൾ ഈ ഒരു നട്ടുച്ചക്കാണ് നമ്മൾ ചമ്മാട്ടിക്ക് പോകണത് കേട്ടോ. അപ്പം മര്യാദക്ക് ഷോളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മൊക്കയുടെ രൂപത്തിൽ അങ്ങനെ കുത്തിയെടുത്തതാണ് കേട്ടോ. അപ്പം ഇനി ഈ ഒരു ഷോളാണ് ഞാൻ ഇതിലേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ വേറെ ഷോൾ ഞാൻ ഇട്ട് നോക്കിയിട്ട് അപ്പോൾ എനിക്കതൊരു സുഖമായിട്ട് തോന്നണില്ല, ഇത് തന്നെയാണ് അതിലേക്ക് ഭംഗിയെന്ന് തോന്നി. അപ്പോൾ ഇതിൻ്റെ കൈയൊക്കെ ഇതാ നല്ല ഫുള്ള് കൈയായിട്ട് ചുരുചുരുക്കായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ നമ്മൾ വീടിൻ്റെ ലാസ്റ്റ് ഇത് മുഴുവനായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച മക്കൾക്ക് രണ്ടാൾക്കും സ്കൂളുള്ള ദിവസമല്ലേ, അപ്പോൾ അവർ സ്കൂൾക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ദാ കാക്ക ഇവിടെ ദാ ബാങ്കിൽ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ ഇവിടുന്ന് നടക്കേണ്ട ചെയ്തിട്ടുള്ളത്. എനിക്ക് ആധാർ ഗോൾഡിൽ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് കേട്ടോ ഞാൻ പോകണത്. ഞാൻ നടന്നിട്ടാണ് പോകണത്. നല്ല വെയിലുണ്ട്. കാക്ക വന്നാൽ വിളിച്ചത് ഞാൻ സൺസ്ക്രീന് പോലും മുഖത്തിട്ടിട്ടില്ല. വേഗം നിസ്കരിച്ചാണ് മാറ്റിക്കാണ്ട് അങ്ങോട്ട് ഓടിയതാണ് കേട്ടോ. നല്ല വെയിലുണ്ടെന്ന് നല്ല അസൽ വെയിൽ, നല്ല ഒന്നര മണി നേരത്തല്ലേ നമ്മൾ ഈ ചമ്മാട്ടങ്ങാടി നടക്കണത്, പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പം നമ്മളെ വീഡിയോസ് കാണുന്നിടയിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും കൂടി മറന്നു പോവരുത്. ഒന്നുമില്ലെങ്കിലൊരു ഇമേജെങ്കിലും ഒന്ന് ഇട്ടാണ്ടിട്ടോ, ഒരു പണിയില്ലല്ലോ. ഒന്നെങ്കിലും ക്ലിക്ക് ഇനി ടൈപ്പ് ചെയ്യാൻ മടിയുണ്ടെങ്കിൽ അതൊന്ന് നെക്കി കൊടുത്താൽ മതിയല്ലോ, ഒരു പണിയും കാര്യമൊന്നുമില്ലല്ലോ. ഇങ്ങനെ എന്താ നമ്മൾ ആധാർ ഗോൾഡിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളവിടെ നമ്മളെ പത്ത പരിപാടികളൊക്കെ കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു അവിടെ അങ്ങനെ ഇരുന്നപ്പോഴും പിന്നെ കണ്ണാടി കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ നമ്മൾ ഏതായാലും ഇവിടുത്തെ പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചുരിദാർക്ക് രണ്ട് ലൈനിങ് വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ സീനത്ത് കയറിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ അധികം പിന്നെ സീനത്ത് നിന്നാണ് കേട്ടോ ഡ്രസ്സിനുള്ള ലൈനിങ് വാങ്ങിക്കൽ. അതെന്താണെന്ന് വെച്ചാൽ മൂന്നാം നിലൻ്റെയും നാലാം നിലൻ്റെയും മേൽക്കൊന്നും കയറണ്ടല്ലോ. ഇവിടെ ആകുമ്പോൾ ചെന്ന് കയറുന്ന ഭാഗത്ത് തന്നെയാണ് കേട്ടോ ലൈനിങ്ങിൻ്റെ ആ ഒരു സെക്ഷൻ ഉള്ളത്, കട്ട് ചെയ്തെടുക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് വേഗം ഇങ്ങോട്ടാണ് കേട്ടോ കയറുക. കയറി വേറെ കടയിലൊക്കെ പോകുമ്പോൾ രണ്ടാം നിലേൻ്റെ മേലെ മൂന്നാം നിലേൻ്റെ മേലെ അങ്ങനെ പറയും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഒന്നാം നിലേൻ്റെ ആ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഇതാ എനിക്ക് ആവശ്യത്തിനുള്ള ലൈനിങ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇതാ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനും കാക്കയും കൂടി പിന്നെ തമ്മിൽ കൂട്ടിമുട്ടി. കാരണം രണ്ടാൾ രണ്ട് വഴിക്ക് പോയതല്ലേ, പോയ കഥ ഒന്നും ഇപ്പം ഞാൻ പറയണില്ല. ഞാൻ ഇങ്ങോട്ട് വന്ന് ടെക്സ്റ്റൈൽസ് കയറിയ ടൈമിൽ കാക്ക എന്നെ തിരഞ്ഞ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞത് ബെഞ്ച് സാവധാനത്ത് പോയാൽ മതി, ബാങ്കിൽ നിന്ന് ഇപ്പം തന്നെ ഒന്നും ഒയ്യൂല എന്നൊക്കെ പറഞ്ഞ് പോയതേനി. പക്ഷേ മൂപ്പര് ബാങ്കിൽ നിന്ന് വേഗം ഒഴിഞ്ഞ്, ഉച്ച നേരമായതുകൊണ്ട് ആരും ഇല്ലായിരുന്നല്ലോ. പക്ഷെ ഞാനതറിയില്ല, എന്നെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടിയതുമില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് ബാങ്കിക്ക് തിരഞ്ഞ് പോയി. അവിടെ നിന്ന് നോക്കുമ്പോൾ വിളിച്ച് നോക്കുമ്പോൾ ആൾ എന്നെ തന്നെ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ എല്ലാം കൂടെയൊക്കെ ആയിട്ട് ലാസ്റ്റ് ഞാൻ നടന്ന് നട്ടം തിരിഞ്ഞ് അത്രയുള്ളൂ വെയിലും കൊണ്ട്. അങ്ങനെ ഏതായാലും എന്നോട് ഞാൻ വന്ന സ്ഥലത്തേക്ക് തന്നെ ആദ്യം വന്ന നമ്മളെ സീനത്ത് ടെക്സ്റ്റൈൽസില്ല അവിടേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ നമ്മൾ വാങ്ങിച്ചിട്ട് ഇനിയിപ്പോൾ ഏതായാലും വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയതിന് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് വൈക്കൽ ഇതാ കാറൊക്കെ നിർത്തിയിട്ട് കാക്ക അത് വാങ്ങിക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കാറിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ ഒരു കാര്യം പറയാൻ മറന്നത്, ഓർമ്മയില്ലായിരുന്നു കേട്ടോ. കാരണം ഞാനവിടുന്ന് ആധാർ ഗോൾഡിൽ നിന്ന് എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് പോരുമ്പോൾ ഒരു കവറ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ചോദിച്ചു, ഇതെന്താണ് ചേച്ചി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അത് നോമ്പായിട്ടുള്ള ഗിഫ്റ്റാണ് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഇപ്പോൾ വണ്ടിയിലിങ്ങനെ ഇരുന്നപ്പോൾ അതെന്താണ് ആ തന്നത്? അപ്പോൾ അവിടെ നിന്ന് ഏതായാലും പൊട്ടിച്ച് നോക്കാൻ വയ്യില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല രണ്ട് ഗ്ലാസും അവർക്കൊരു പരസ്യത്തിന് വേണ്ടി ഒരു കവറിൽ ഗ്ലാസ് ഇട്ട് തന്നതേക്കാരെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ ആകെ ഞെട്ടിപ്പോയിട്ടാ. നല്ല അടിപൊളി ഈത്തപ്പഴമായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല പാക്കിങ്ങും കാര്യങ്ങളും നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. കാരണം നമ്മൾ ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് വല്ല കപ്പ അല്ലെങ്കിൽ ഗ്ലാസ്സാ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നല്ല അടിപൊളി ഈത്തപ്പഴമായിരുന്നു കേട്ടോ. കാറിലിങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് അത് തന്നത് ഓർമ്മയായത്. അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി കാക്കതാ ടിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് പോയി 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 പിന്നെ കൊടിഞ്ഞിലെത്താൻ നേരത്ത് നമ്മളിതാ ചിക്കൻ കടയിൽ കയറിയിട്ട് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു കടയിൽ പോയപ്പോൾ അവിടെ ചിക്കൻ ഇല്ല പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ കടയിൽ പോയിട്ട് അതൊക്കെ വാങ്ങി നമ്മളിതാ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറയണമെങ്കിൽ നമ്മൾ പോയ പരിപാടികളൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫ്രൂട്ട്സ് ചിക്കൻ ഇതൊക്കെ വാങ്ങിക്കാനാണ് കുറേ നേരം സമയം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി പാടെ കാക്കക്ക് അവിടെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരത് അത് അങ്ങോട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടണ ഫോണും കൊണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ടിക്കൊക്കെ തുറന്ന് സാധനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ സമയം ഇവിടെ എത്തിയപ്പോഴേക്കും സമയം ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അസറൊക്കെ നിസ്കരിച്ചിട്ടാണ് നമുക്ക് നമ്മളെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു പരിപാടി നമ്മൾ ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ, ഒക്കെ ഒന്നിന്ന് തുടങ്ങിയിട്ട് വേണം. ആ ഇപ്പം നമ്മളെ ചുരിദാർ കാണണില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ചുരിദാർ. ആ ഒരു വൈറ്റും ആ ഒരു നീല പാൻറ്റും ജീൻസും കൂടി ഇട്ടപ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമായി. യെല്ലോ, പക്ഷേ വീഡിയോയിലും കൂടെ അത്ര ഒരു ഭംഗി കാണിക്കണില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഈ ഒരു ടോപ്പില്ലേ നമ്മളെ കാൽപാദം വരെ ലെങ്ത്തിൽ അടിക്കാനായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് തുണി തികഞ്ഞില്ല, ഓസിക്ക് കിട്ടിയ തുണിയല്ലായിരുന്നോ, നമ്മൾ പ്ലാനിങ് ഇട്ട് വാങ്ങിച്ചതല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തുണി തികഞ്ഞില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച പ്ലാനിങ് നടന്നില്ല. അപ്പോൾ കിട്ടുന്നിടത്തോളം ഇറക്കത്തിൽ അങ്ങനെ ടോപ്പ് അടിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ ഇതാ കൊടുന്ന സാധനങ്ങൾ എല്ലാം കൂടി ഇത് ടേബിൾ മേൽ കൊടുന്ന് ചെരിഞ്ഞിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി എടുത്ത് വെച്ചിട്ട് വേണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് എനിക്ക് പിന്നെ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറി അസറൊക്കെ നിസ്കരിച്ചിട്ട് വേണം അടുക്കളയിൽ കയറാൻ. അപ്പോൾ ഞാൻ ഏതായാലും കൊടുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ഫ്രൂട്ട്സൊക്കെ കവറിനെടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നാകെ നിറമൊക്കെ മാറി ആകെ വാടിപ്പോകും. അതുപോലെ ചിക്കനൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ ആ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഫ്രഷായി നമ്മൾ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞത് നമ്മൾ നേരെ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു നാല് മുക്കാൽ അഞ്ച് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം പിന്നെ നോക്കാൻ നിന്നില്ല, വേഗം പണികൾ ഓരോന്ന് ഓരോന്ന് കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിൽ കാക്ക ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കണ്, കസ്റ്റാർഡൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കുക വെച്ചാൽ ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല, പക്ഷേ അത് വേഗം റെഡിയായി നമുക്ക് തണുത്ത പാട് കഴിക്കുമ്പോഴല്ലേ രസമുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ രണ്ട് പാക്കറ്റ് പാലാണ് നമ്മൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്ത് കണ്ടത് പാനിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് തിളപ്പിച്ചിട്ട് ഇപ്പോൾ ആദ്യം ആ പണി എടുത്താലാണ് കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതാ രണ്ട് പാക്കറ്റ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് പാലിതാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ കസ്റ്റാർഡ് പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാനാണ്. അപ്പോൾ രണ്ട് പാക്കറ്റ് പാലിന് ഞാൻ ഒരു ആറ് സ്പൂണ് പിന്നെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചാത്ത പാക്ക് ഇതിപ്പോൾ പുതിയതാണ് കേട്ടോ. അപ്പോൾ അത് എടുത്തിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുന്നത്തെ ഒരു പാക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതേതായാലും തികയൂല എടുത്താൽ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ബാക്കി ഞാൻ ബാക്കി നമ്മൾ കയ്യിലുണ്ടായിരുന്ന ആ കസ്റ്റാർഡിൻ്റെ പാക്കറ്റിൽ നിന്ന് അങ്ങനെ എടുക്കണ്ട ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്, ചിലർക്ക് തിക്കിൽ റെഡിയാക്കി എടുക്കണതേക്കാരം ഇഷ്ടം, ചിലർക്ക് കുറച്ച് ലൂസായിട്ട് റെഡിയാക്കണതേക്കാരം ഇഷ്ടം അല്ലേ. അപ്പോൾ ഞാനിത് കുറച്ച് ടൈറ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഒരു ആറ് ഏഴ് സ്പൂണിൻ്റെ അടുത്ത് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ സ്പൂണാണിത്. അപ്പോൾ അതിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്പൂണിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ പൊടി ഞാൻ രണ്ട് പൊടിയും കൂടി മിക്സ് ആക്കിയത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഏതായാലും പാലിതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ക്ലീനാക്കിയിട്ടതായിരുന്നു കേട്ടോ ഗ്യാസ് അടുപ്പ്. നല്ല പിന്നെ നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുത്തതാണ്. നമ്മൾ നോമ്പാകുമ്പോൾ നല്ലോണം എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, വൈകുന്നേരത്തെ പൊരിയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴും. അപ്പോൾ നല്ലോണം ഒന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകി ഉണക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ഇതാ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഒരു പിന്നെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം പാലൊന്നിങ്ങനെ ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ ഇതാ നമ്മളെ മിക്സ് ഉണ്ടല്ലോ, റെഡിയാക്കിയ മിക്സ് ഉണ്ടല്ലോ, അതിങ്ങനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലാഞ്ഞാൽ അടിയിൽ പിടിക്കും. അടിയിൽ പിടിച്ചാൽ പിന്നെ വേറൊരു ടേസ്റ്റ്. പിന്നെ ഇതിങ്ങനെ അടിയിലിങ്ങനെ ചെറുതായിട്ട് പിടിക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. ഒരു നമ്മളെ കോഫി പൗഡർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. എനിക്കൊരു പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തതല്ല, അങ്ങനെ എൻ്റെ ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടോ. അടി പിടിച്ച ഇട്ട് ഫ്രൂട്ട് സലാഡ് അങ്ങനെ റെഡിയാക്കിയപ്പോൾ വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതിലെന്താ സാധാരണ പിന്നെ ഉണ്ടാക്കണ പോലെയല്ലല്ലോ ഇതിൻ്റെ ടേസ്റ്റ്, ഇതിലെന്തോ വേറൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിലെന്താ ചേർത്ത് കൊടുത്തതെന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ കുറേ മുന്നേ നമ്മൾ ഉണ്ടാക്കിയതായിരുന്നു അങ്ങനെ. അപ്പോൾ സംഭവം അത് അടി പിടിച്ചപ്പോൾ ഒരു ബ്രൗൺ കളറ് വന്നിട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ടേസ്റ്റിക്ക് ഇങ്ങനെ പറയണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും നമ്മൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടേബിൾ മേൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ആ ഫാനും ഇട്ടിട്ടുണ്ട്. ചൂടാറിന് ശേഷം വേണം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഇതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിക്കാണ്ട് വെള്ളത്തിലിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ പിന്നെ ഇനി സൗകര്യം പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതാ ചിക്കന് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കന് നമുക്ക് നമുക്ക് സമൂസ ഉണ്ട്. നമുക്ക് എന്നും പിന്നെ സമൂസ സമൂസ ഇല്ലാത്തൊരു പരിപാടിയില്ല. അപ്പോൾ സമൂസക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. കാരണം ഞാൻ ആദ്യം റെഡിയാക്കി എടുക്കണത് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ആവശ്യമായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ ആദ്യം തന്നെ റെഡിയാക്കി എടുക്കണത്. പിന്നെ നമുക്ക് ബാക്കി പത്തിരിപ്പണിയും കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാൻ വിചാരിച്ചിട്ടാണ്. കാരണം നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉള്ളതാണല്ലോ വേഗം സെറ്റായി കിട്ടണ്ടേ. നമ്മളേതായാലും ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒമ്പതര പത്ത് മണിയാവും ചായയും കടിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പിന്നെയും നമുക്ക് റെഡിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിതൊക്കെ ചിക്കനൊക്കെ കഴുകി കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി ഇതാ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സമൂസയ്ക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിക്കാണ്ടാണ് ചേർത്ത് കൊടുക്കുക, അതാണ് കേട്ടോ ഇഷ്ടം ഇവിടെ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഇതാ പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഇവിടെ വെന്ത് റെഡിയായി വരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കസ്റ്റർഡ് ഇടയ്ക്കിടയ്ക്ക് പോയിക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ ചൂടാറാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ സമൂസയ്ക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന്, പച്ചക്കറിയല്ല ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട. അപ്പം ഞാനെന്ത് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ ഏതായാലും രണ്ട് ദിവസത്തിനുള്ളതാണ്ട് ഉണ്ടാക്കല്ല വിചാരിച്ചിട്ട് ഉള്ളിയൊക്കെ അധികം എടുത്തിട്ടുണ്ട്, ചിക്കനും അധികം എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ രണ്ടോ മൂന്നോ ദിവസത്തിന് പിന്നെ മസാല ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ഷീറ്റ് എടുത്തിട്ട് അത് കെട്ടി റെഡിയാക്കി പൊരിച്ചെടുത്താൽ മതിയല്ലോ, എളുപ്പമാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇതാ നമ്മൾ ഉള്ളിയൊക്കെ കുറച്ചധികം എടുത്തിട്ടുണ്ട്, മസാല കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിക്കണില്ല, നമ്മൾ ചില വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതറിയാത്തൊരു മനുഷ്യന്മാരുണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് കാണിച്ചിട്ടില്ല, വെറുതെ ബോറടിക്കൂലേ. പിന്നെ ഇതാ നമുക്ക് പച്ചമുളകില്ലായിരുന്നു കേട്ടോ, ഞാനാണെങ്കിൽ മറന്നിട്ടുണ്ടായിരുന്നു പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ്, ചീനമുളകുണ്ട് മുറ്റത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളി പറിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. മരമൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ട്, എന്നാലും മുളകും കാര്യങ്ങളൊക്കെ അതുപോലെയുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്തിടുന്ന് നമ്മൾ സമൂ സമൂസയ്ക്കുള്ള മസാലയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ നിൽക്കണില്ല, കാരണം നമ്മളെ സമയം നമ്മളെ കാത്ത് നിൽക്കൂല, ഓടുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ വേഗം നമ്മളെ കസ്റ്റാർഡിനുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് ഐറ്റം മുന്തിരി, കറുപ്പും പച്ചയും മുന്തിരി ഉണ്ടായിരുന്നു, രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിള്, പിന്നെ ഉറുമാമ്പഴം, പിന്നെ ചെറിയ പഴം, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വെള്ളം ഉണ്ടാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ സ്കോഷ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് വെള്ളം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അത് നമ്മൾ എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ അതിലേക്ക് ഇതൊക്കെ ഒരു ലെമണ് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഇവിടെ പെപ്സി അല്ല, വേറെ എന്തോ ഒരു സംഭവം പേര് പറയാൻ കിട്ടണില്ല, ആ സംഭവം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സംഭവം, അതിൻ്റെ പേര് കിട്ടണില്ല, പറയാൻ കിട്ടണില്ല, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സോഡ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതാ നമ്മളെ വെള്ളം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമ്മളെ കസ്റ്റാർഡിലോട്ട് തന്നെ വരാം. അപ്പോൾ അതിലേക്ക് നിൽക്കുന്ന കുറച്ച് കടല ഉണ്ടായിരുന്നു കേട്ടോ. വറുത്ത കടലൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് തൊലിയൊക്കെ കളഞ്ഞിക്കാണ്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറീസ് ഉണ്ടല്ലോ, അതും കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉറുമാമ്പഴം കട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കട്ട് ചെയ്യാൻ, അതിൻ്റെ തൊലിയൊക്കെ കളയാൻ. പിന്നെ അതും അപ്പോൾ പിടിച്ചിങ്ങോട്ടൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹെൽത്തി ആണല്ലോ, കുറേ ഫ്രൂട്ട്സും നട്ട്സും ഇതൊക്കെ നമുക്ക് പള്ളയിലാവുമല്ലോ. പിന്നെ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അതും കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ, ടേസ്റ്റാണ്. ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടില്ല തോന്നണ, ഓർമ്മയില്ല. അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതും തന്നെ ഞാൻ രണ്ട് ദിവസത്തിനുള്ളതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പകുതി കണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് പകുതി ഇതാ എടുത്തിട്ട് കസ്റ്റാർഡൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിൽ നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് പൊടിച്ചുകാണ്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നട്ട്സും ഫ്രൂട്ട്സും എല്ലാം കൂടി ഇട്ടിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സംഭവം ഇങ്ങനെയൊക്കെ ഇട്ടെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കാക്ക വന്ന് കണ്ട് പറഞ്ഞത് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്ക് ടേസ്റ്റാണെന്ന് പറയും. അതിൻ്റെ ഓർമ്മ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ഫ്രീസറിൽ വെച്ചിട്ട് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും നെക്കി തെറിപ്പിച്ച് ഏതായാലും അതിലേക്ക് ഇട്ട് തന്നിട്ടോ. അപ്പോൾ ഞാനതാ അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതൊക്കെ ചേർത്തിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേതായാലും നമ്മൾ നോമ്പ് തുറക്കണ സമയത്ത് കാക്ക പറഞ്ഞ് വേണ്ട, നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മതി എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ പാത്രമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചതായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നും കൂടി തണുത്തും ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാ ഉമ്മ വത്തക്കൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ പാത്രം വത്തക്ക, വത്തക്കില്ലാത്ത പരിപാടിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പ് തുറന്നു കേട്ടോ. നോമ്പ് ഒക്കെ ആ നേരത്തെ നമുക്ക് എല്ലതും സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈത്തപ്പഴം, നമുക്ക് കിട്ടിയ ഈത്തപ്പഴം കേട്ടോ, ആധാർഗോളിൽ നിന്ന് കിട്ടിയ ഈത്തപ്പഴമാണ് നോമ്പ് തുറക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ ദാ മഗ്‌രിബ് നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞ് ഒരു ഏഴേ മുക്കാൽ എട്ട് മണി ആ ഒരു നേരത്ത് കേട്ടോ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡൊക്കെ ദാ നമുക്ക് നാലാക്കും പാത്രത്തിലെടുത്തതായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കഴിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനും കാക്കിയും കുട്ടികളും കൂടി അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ കാക്കാക്കുള്ളത് ഇതാ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അങ്ങനെ ഞാനും പിന്നെ അവിടെ ലിവിങ് റൂമിലവിടെ സോഫ ഇരുന്ന് കാണ്ട് വർത്താനം പറഞ്ഞങ്ങാണ്ട് കഴിച്ചു. അപ്പം ഉമ്മാനോടാണ് കേട്ടോ വർത്താനം പറയണത്. അപ്പം ഉമ്മാക്കിപ്പോൾ വേണ്ട, ഇനി പള്ളക്ക് സ്ഥലമില്ല എന്ന് പറഞ്ഞു. സമോസയും ജ്യൂസും അതൊക്കെ കുടിച്ചപ്പോൾ തന്നെ വെള്ളം ഇറങ്ങുന്ന അറിഞ്ഞില്ല. അപ്പോൾ വേണ്ട പറഞ്ഞു. മോളവിടെ മഗ്‌രിബ് നിസ്കരിച്ചു കേട്ടോ. അവളെ നിസ്കാരം തീരണില്ല, സാവധാനത്തിലേ തീർന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് കഴിച്ചാണ്. മോക്കുള്ളത് അവിടെ ടേബിൾമേൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ വിശേഷം കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും പുതിയ വീഡിയോ, നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.